ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മീഷോന്ന് ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തായിരുന്നു ഓഫർ ടൈമിൽ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് ഫസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഓപ്പൺ ചെയ്യാണ്. നമ്മൾ ഓർഡർ ചെയ്ത കമ്മലാണ്. 99 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്ര എണ്ണത്തിനാണ് 90. പിന്നെ ഞാൻ വേറൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് നോക്കാം എന്താണെന്ന്. ഞാൻ ഓർഡർ ചെയ്തത് വാച്ചായിരുന്നു. ഇതും 99 റുപ്പീസാണ് ഉണ്ടായിരുന്നത്. രണ്ടും നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഓഫേഴ്സൊക്കെ വരുന്ന ടൈമിൽ ഓർഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ രണ്ടും നല്ല പൊളി ഐറ്റമാണ്. അപ്പോൾ വാച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തു. പക്ഷേ എനിക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണ്. അപ്പം നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ശരിയാക്കാം. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. 99 റുപ്പീസിന് നല്ല വർത്താണ്. അതുപോലെ കമ്മൽ ഞാൻ ഇട്ട് നോക്കിയില്ല, എന്നാലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.